നാൽക്കവലകളിലും പക്കത്തുകളിലുമെല്ലാം തമ്പടിച്ചിരിക്കുന്ന മുഴുവൻ ബഹുജനങ്ങളും സുരക്ഷിതമായി അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകേണ്ടതാണ്.
നമസ്കാരം. എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയായ കടവൂർ ടൗണിലും ജനസാന്ദ്രത മേഖലകളിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി. മുള്ളരിങ്ങാട് വനത്തിലെ പോത്തന ചീനിമലയിൽ നിന്നും ഇറങ്ങിയ രണ്ട് കൊമ്പന്മാർ രാത്രി തെക്കേ പുന്നമറ്റം ഭാഗത്തെത്തി കൃഷി നശിപ്പിച്ച ശേഷം തിരികെ പോകാതെ കാളിയാർ പുഴ നീന്തിക്കടന്ന് കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഈസ്റ്റ് കലൂർ ഭാഗത്ത് എത്തിയ ശേഷം തിരികെ വീണ്ടും പുഴ കടന്ന് രാവിലെ കടവൂർ യൂണിയൻ ബാങ്കിന് മുന്നിലൂടെ കടന്ന് ടൗണിന് സമീപം നിലയുറപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വാഹനത്തിൽ മൈക്ക് വെച്ച് കെട്ടി ജനങ്ങൾ ജാഗ്രത നിർദ്ദേശം നൽകി. പോത്താനിക്കാട് പോലീസും മുള്ളരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ചിലെ വനപാലകരും ആർ ആർ ടി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് രണ്ട് മണിക്കൂറിലേറെ നടത്തിയ ശ്രമഫലമായിട്ടാണ് ആനകളെ കാടുകയറ്റാനായത്. എന്നാൽ ജനസാന്ദ്ര മേഖലയ്ക്കടുത്ത് കുഞ്ഞുങ്ങൾ അടക്കമുള്ള ആനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.